Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് നല്ല മൊരിഞ്ഞ ഒരു മുട്ട ബജി ഉണ്ടാക്കി നോക്കിയാലോ. അത് സിമ്പിളായിട്ട് ഒരുപാട് ചേരുവകളൊന്നും ചേർക്കാതെ തന്നെ പെട്ടെന്ന് തന്നെ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അര കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. ഈ കടലമാവിൻ്റെ ടേസ്റ്റ് അത്ര ഇഷ്ടമല്ല കേട്ടോ മക്കൾക്കൊന്നും, അതുകൊണ്ടാണ് അര കപ്പ് എടുത്തത്. പിന്നെ അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല മൊരിച്ചിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്, അധികം ആവരുത് കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു കപ്പ് മൈദയും ചേർക്കുന്നുണ്ട്. ഈ ഒരു കപ്പ് മൈദ എടുക്കുമ്പോൾ അര കപ്പ് കടലപ്പൊടി, കടലപ്പൊടി ഒരു കപ്പാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ മൈദയുടെ അളവും കുറയ്ക്കുക കേട്ടോ, അത് അരക്കപ്പാക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പെരിഞ്ജീരകമാണ്, ഒരു അര ടീസ്പൂണോളം പെരിഞ്ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പെരിഞ്ജീരകം പൊടിച്ച പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക കേട്ടോ, എന്നാലും കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടാവുക ഈ കടി കിട്ടുന്നതാണ് കേട്ടോ. പെരിഞ്ജീരകം ഇങ്ങനെ ഇടയിൽ കടിക്കാൻ കിട്ടുന്നത് നല്ല ടേസ്റ്റാണ്. പിന്നെ കുറച്ച് ആവശ്യത്തിനുള്ള കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നല്ല കളറിനും കുറച്ച് എരിവിനും ആവശ്യമായിട്ടുള്ള മുളക് പൊടി ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ചേർത്ത് അല്ല രണ്ട് ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷമാണ് ഞാൻ വെള്ളം ഒഴിച്ച് മിക്സ് ആക്കുന്നത്. നമ്മൾ എന്ത് ബാറ്റർ റെഡിയാക്കുകയാണെങ്കിലും, അങ്ങനെ എല്ലാ ബാറ്ററും അല്ല, ഈ പഴംപൊരിക്ക്, ബോണ്ടയ്ക്ക്, ഇതുപോലെ ഇതേപോലെ ബജിക്കൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ കൈകൊണ്ട് മിക്സ് ചെയ്യുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൈകൊണ്ട് മിക്സ് ചെയ്യുമ്പോൾ അതിലുള്ളത് ഹെയറൊക്കെ പോയിട്ട് നല്ലോണം മാവ് അടിഞ്ഞ് കിട്ടും. കുറച്ച് നേരം വെച്ച് കഴിഞ്ഞാൽ നല്ലോണം അങ്ങ് പ്ലഫി ആയി വരികയും ചെയ്യും. മാത്രമല്ല അതിൻ്റെ ഹെയറൊക്കെ പോയിട്ട് നല്ലോണം ബബിൾസ് വന്ന് നിൽക്കുന്നുണ്ടാവും. അങ്ങനത്തെ മാവൊക്കെ നല്ലോണം നന്നാവും കേട്ടോ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ ഒരു ഫോർക്ക് വെച്ചിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ കൈകൊണ്ട് മിക്സ് ചെയ്യാൻ മടിയാണെന്നുണ്ടെങ്കിൽ ഒരു ഫോർക്ക് വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്താൽ മതി. ഒരു എട്ടൊമ്പതോളം മുട്ട ഞാനിവിടെ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ ഒഴിച്ച് ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ തിള വരുന്ന സമയം കൊണ്ട് നമുക്ക് ആ ഒരു ബാറ്റർ റെഡിയാക്കി അവിടെ വെച്ചാൽ മതി. അതിന് ശേഷം വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ നേരത്തെ ചെയ്ത് വെക്കാം കേട്ടോ. പിന്നെ ഞാൻ സെൻറ്ററിൽ ഇങ്ങനെ റൗണ്ടിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്, നടുവിൽ കട്ട് ചെയ്തിട്ടാണ് എടുക്കുന്നത്, നീളത്തിലല്ല റൗണ്ടിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. വേറെ ഒന്നുമല്ല, എനിക്കത് ഇഷ്ടം, അങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് ഇഷ്ടം കേട്ടോ. മറ്റേ ശരിക്ക് കട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ കട്ട് ചെയ്യുക. അപ്പോൾ ഓയിൽ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ട് ഓയിൽ ചൂടായി വരുന്ന സമയത്ത് സ്പൂൺ വെച്ചിട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. മാവ് ഈ ഒരു പരുവത്തിലാണ് ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അധികം ലൂസാവാതെ ഓവർ കട്ടിയാവാതെ ഈ ഒരു പരുവത്തിൽ. എന്നിട്ട് നമുക്ക് ഓരോ സ്പൂൺ വെച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കഴിഞ്ഞതിന് ശേഷം കവർ ചെയ്യാത്ത ഭാഗങ്ങളുണ്ടെങ്കിൽ അവിടേക്ക് കുറച്ച് മാ മാവൊന്ന് എടുത്തിട്ട് ഒന്ന് മുക്കിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഈ മുട്ട ബജി ഉണ്ടാക്കുന്ന സമയത്ത് നല്ലോണം വെന്തൊന്ന് ബ്രൗൺ കളറായി മൊരിഞ്ഞ് വരുന്ന സമയത്ത് ഒരു പൊട്ടിത്തെറി ഉണ്ടാവും കേട്ടോ. എനിക്ക് ഭയങ്കര പേടിയാണ് ആ സമയത്തൊന്നും മക്കളെ അവിടെ നിർത്തരുത് കേട്ടോ അങ്ങനെ കുക്ക് ചെയ്യുന്ന സമയത്തൊന്നും. കാരണം പെട്ടെന്നായിരിക്കും അതങ്ങ് പൊട്ടിത്തെറിക്കുന്നത്. അപ്പോൾ ഈ ഓയിലൊക്കെ മേത്തേക്കൊക്കെ അടിച്ചിങ്ങോട്ട് തെറിക്കാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാം ഇതുപോലെ പൊരിച്ചെടുത്തിട്ടുണ്ട്.
അപ്പം.
നമ്മുടെ മുട്ട ബജി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ ഒരു നല്ല കട്ടൻ ചായയും കൂടെ ആയാൽ ഉഷാറായി കേട്ടോ. നല്ല മൊരിച്ചിലുണ്ടായിരിക്കും. എനിക്ക് തോന്നുന്നു കുറച്ച് നേരത്തിനൊക്കെ ആ മൊരിച്ചിലുണ്ടാവും, പെട്ടെന്നൊന്നും അങ്ങനെ പോവില്ല കേട്ടോ. മാത്രമല്ല ഒരുപാട് നമ്മൾ ഒരുപാട് മസാലയും കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല, സിമ്പിളായിട്ടാണ് ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിലും പക്ഷെ നല്ല ടേസ്റ്റാണ്. ഇതുപോലെ തന്നെ മുറിച്ചിട്ട് തന്നെ ഉണ്ടാക്കുന്നതായിരിക്കും കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതലുണ്ടാവും കേട്ടോ. ആ മുട്ടയിലെ മസാലയൊക്കെ പിടിക്കാൻ അതാ നല്ലത്, ഫുള്ളിൽ ഉണ്ടാക്കുന്നതിനെക്കാട്ടി കൂടുതൽ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. Thank you.